പൊതുവെ ആൾക്കാർ ഗെയിം ഇറക്കുന്നത് എന്തിനാ വെച്ചാൽ കൂടുതൽ ആൾക്കാരെ ഡൗൺലോഡ് ചെയ്യുക, അതിൽ നിന്ന് കൂടുതൽ പൈസ ഉണ്ടാക്കുക. എന്നാൽ ഇതിന് വിപരീതമായിട്ട് ഗെയിം സക്സസ് ആയി പോയപ്പോൾ ആ ഗെയിം നിർത്തലാക്കിയ ഒരാളുണ്ട്.
But why? But why?
Dong എന്ന് പറഞ്ഞ ഒരു ഡെവലപ്പർ ആയിരുന്നു ഈ ഗെയിം ഉണ്ടാക്കിയത്. ഗെയിമിന്റെ പേര് ഫ്ലാപ്പി ബേർഡ്. ഈ ഫ്ലാപ്പി ബേർഡ് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഡിഫിക്കൽട്ട് ഗെയിമാണ്. ചെറിയൊരു പത്ത് പോയിന്റ് ഉണ്ടാക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ആൾക്കാർ ഇതിന് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആവാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും ഡൗൺലോഡ്സ് കൂടി, ഗെയിം പ്ലേ ടൈം കൂടി, അതിൽ ത്രൂ ഉള്ള അഡ്വർടൈസ്മെന്റ് വഴി ഡെവലപ്പർക്ക് ഇഷ്ടംപോലെ പൈസയും കിട്ടാൻ തുടങ്ങി. ഇത് കുട്ടികളും വലിയ ആൾക്കാരൊക്കെ അഡിക്റ്റ് ആവുകയും അവരെ ജോലി തടസ്സപ്പെടുകയും കുട്ടികളുടെ പഠനം ആ, തടസ്സപ്പെടുക, അങ്ങനെയുള്ള ഒരുപാട് നെഗറ്റീവ് ഇമ്പാക്ട് ഈ ഗെയിം ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഈ ഡെവലപ്പർ ഈ ഗെയിം ആപ്പ് സ്റ്റോറിൽ നിന്നും പ്ലേ സ്റ്റോറിൽ നിന്നും പുള്ള് ചെയ്തു. ആൻഡ്രോയിഡിലാണെങ്കിൽ നമുക്കിത് പുറത്തുനിന്ന് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോണിലാണെങ്കിൽ ഇതൊരു പ്രാവശ്യം അൺഇൻസ്റ്റാൾ ആക്കിയാലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ ഈ ഗെയിം ഇല്ലാണ്ടായാലോ നമുക്ക് പിന്നെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഗെയിം ഇൻസ്റ്റാൾ ആക്കിയിട്ടുള്ള യൂസ്ഡ് ഐഫോണുകൾ ഇബേയിൽ ആ ഫോണിന്റെ ഒറിജിനൽ വാല്യൂവിനേക്കാൾ കൂടുതൽ പ്രൈസിനാണ് വിറ്റുപോയത്, ഈ ഗെയിം ഉള്ളത് കൊണ്ട് മാത്രം. അങ്ങനെ ഒരു ലെജൻഡറി ഗെയിമായിരുന്നു ഫ്ലാപ്പി ബേർഡ്.